ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബാക്കിലത്തെ പറമ്പിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അവിടെ കുറേ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഓണർ വന്ന് അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നൊരു വാഴക്കൂമ്പായിരുന്നു. വാഴക്കൂമ്പെന്നും പറയും, അതുപോലെ തന്നെ കൊടപ്പെന്നും പറയാറുണ്ട്. ഞങ്ങളിവിടെ പണ്ട് മുതലേ കേട്ടിട്ടുള്ള അമ്മാമ്മ പറയണായിട്ടേക്കണ കൊടപ്പെന്നാണ്. പല സ്ഥലങ്ങളിൽ പല പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. നമ്മുടെ കത്തി അത്ര ശരിയല്ല, കത്തി ഭയങ്കര ശോകമാണ്. എന്നുവെച്ചാൽ മുറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തോട് കുറച്ച് മൂത്ത തോടുണ്ടായിരുന്നു, അത് കളയേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കളയാൻ മറന്നുപോയി. പിന്നെ ലാസ്റ്റ് ഞാനത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കളഞ്ഞിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുത്തത്. പിന്നെ കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത വലിയ ഷോക്ക് മാത്രമാണ്. കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എന്ന് വെച്ചാൽ കട്ടിംഗ് ബോർഡ് ഇഷ്ടമല്ലാത്ത ആൾക്കാരൊന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയുകയാണെങ്കിൽ തന്നെ എനിക്ക് വേഗം തീരാത്ത പോയിട്ട് തോന്നും. പക്ഷേ കൈ പിടിച്ച് അരിയുകയാണെങ്കിൽ വേഗം തീരുകയും ചെയ്യും, കൈ മുറിയും. എന്നാലും കുഴപ്പമില്ല, കൈ വേഗം കഴിയുമല്ലോ, അത് മതി. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാലും ഉള്ളത് വെച്ചാലും ഒഴിച്ചു കൊടുക്കുക. ഇവിടെ നല്ല രീതിക്ക് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം കഴുകാൻ മറക്കരുത്, അതൊന്ന് കഴുകിയിട്ട് വരാം. പിന്നെ ഇതിലേക്കുള്ള കൂട്ടെടുക്കുകയാണ്. കൂട്ടെടുക്കാനായിട്ട് നമ്മൾ തേങ്ങ, അതുപോലെ തന്നെ ചെറുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുള്ളി ആണെങ്കിലും കുഴപ്പമില്ല, സവാള ആണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ എന്താ വെച്ചാൽ ഉള്ളതെന്ന് വെച്ചാൽ എടുക്കുക. എന്തെടുത്താലും നമ്മുടെ കണ്ണെരിയുക, അത് മെയിനാണ്. അപ്പം നമ്മുടെ കയ്യിൽ ചെറുള്ളിയാണ്, ചെറുള്ളി ഇത്തിരി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ വെള്ളം കുടിക്കാൻ മറക്കരുത്, വേനലാണ്, ചൂടാണ്, എല്ലാവരും വെള്ളം കുടിക്കുക, വെള്ളം മുഖ്യം ബിഗിലേ. പിന്നെ നമ്മൾ ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലൊരു സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് കൂടി ഉണ്ട് കേട്ടോ. ഈ തേങ്ങ ചിരണ്ടാൻ മടിയുള്ള ആൾക്കാർക്കുള്ളൊരു ട്രിക്ക് തന്നെയാണ് കേട്ടോ. തേങ്ങ നല്ലപോലെ കൊത്തി കൊത്തി എടുക്കുക. കൊത്തി കൊത്തി എടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് മിക്സിയിലിട്ട് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മൾ ഈ അമ്മാമ്മമാരൊക്കെ പണ്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇതൊക്കെ അരച്ച് ഇതിനൊക്കെ കൂട്ടുണ്ടാക്കുമ്പോഴും നമ്മുടെ കല്ലിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ അവർ കല്ലിൽ പോയി ജസ്റ്റ് ഒതുക്കിക്കൊണ്ട് വരാറുണ്ട്. നമുക്കിത് ഇപ്പോൾ ഒതുക്കാനൊന്നും നേരമില്ല, എല്ലാം കൂടി ഒരു കറക്കം അങ്ങോട്ട് കറക്കാം. എല്ലാം കൂടി കറക്കിയതിന് ശേഷം നമ്മൾ ഈ കൂട്ടും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഉപ്പ് നോക്കിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതായിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാകുന്നത്. പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് 2 ഉലുവയും കൂടി പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാമല്ലോ ഞാൻ വിചാരിച്ച് 2 ഉലുവയും കൂടി പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താണ് കളറിന് വേണ്ടിയിട്ട്. പാവല്ലേ, ഇരിക്കട്ടെ ഒരു വഴിക്ക്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടി വേവിച്ച് കഴിഞ്ഞപ്പോഴും നമ്മൾ ടേസ്റ്റ് നോക്കുന്നൊരു പരിപാടി അത് എപ്പോഴും ഉള്ളതാണല്ലോ, അതും കൂടി ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ്. ഊണ് കഴിക്കാനായിട്ട് നമുക്ക് നല്ലപോലെ കൂമ്പ് തോരനും അതുപോലെ തന്നെ ഒരു കൊണ്ടാട്ടം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അടിപൊളിയാണ്. നമ്മൾ വലിച്ചെറിയുന്ന സാധനങ്ങളൊക്കെ തന്നെയാണെന്ന് ഇതൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് വരാം. അപ്പോൾ ചേട്ടായി എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ.